പ്രിയപ്പെട്ടവരെ, പ്രഭാഷണമില്ല, ചില കാര്യങ്ങളുടെ സൂചനകൾ മാത്രം. ലക്ഷണം പറയുന്ന കുറത്തി വേദിയിൽ ആടി, ശിവപ്രിയ എന്ന് പറയുന്ന കുട്ടി മനോഹരമായിട്ട് നൃത്തമാടിയിട്ട് വേദി വിട്ടിറങ്ങി. ഇനി ഒരുപാട് അവതരണങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. നമ്മൾ ഭിന്നശേഷി വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഇടയിലേക്ക് സാംസ്കാരികപരമായ ഉണർവുകൾ നിലനിർത്തുവാനും അതിൽ വളരെ വൈവിധ്യതയുള്ള പ്രോഗ്രാം അവതരിപ്പിക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് സാംസ്കാരിക വകുപ്പ്, കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് Bharat Bhavan, Bharat Bhavan സാംസ്കാരിക വിനിമയ കേന്ദ്രമാണ്. മലയാളത്തിന്റെ സാഹിത്യം, ജീവിതശൈലി, കല, സംസ്കാരം ഇവയൊക്കെ പുറം രാജ്യങ്ങളിലും ഇന്ത്യയുടെ വിവിധ ഇടങ്ങളിലേക്കും എത്തിക്കുവാനും ഇന്ത്യയിലുള്ള കലകളും സാഹിത്യവുമൊക്കെ കേരളത്തിലേക്ക് എത്തിക്കുവാനുമുള്ള സാംസ്കാരിക വിനിമയ സ്ഥാപനമാണ് Bharat Bhavan. കേരള സർക്കാരിന് കീഴിലാണ് പ്രവർത്തിച്ച് വരുന്നത്. അപ്പോഴാണ് നമ്മുടെ ഈ ഇങ്ങനെ അത്തരം പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡിന്റെ സമയത്ത് നമ്മൾക്ക് വലിയ കലാകാരന്മാർക്കും സാധാരണ കലാകാരന്മാർക്കും ഒന്നും അവസരങ്ങൾ ഇല്ലാത്ത ഒരു സമയത്ത് ഈ കോവിഡിന്റെ ഒരു ഭീഷണിയെ തുടർന്ന് വീടുകളിൽ അടച്ചിടപ്പെട്ടവർക്കിടയിലേക്ക് Bharat Bhavan സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കുറെ ക്യാമറ ടീമുമായിട്ട് ഇറങ്ങുകയും അവരുടെ കലാപരിപാടികൾ ഒപ്പിയെടുക്കുകയും അവർക്ക് സ്നേഹപാരിതോഷികമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുകയും മൂവായിരത്തോളം ആർട്ടിസ്റ്റുകളിലേക്ക് അങ്ങനെ സന്തോഷം നിറച്ച് ആ കലാവിഷ്കാരങ്ങൾ ഓൺലൈനിലൂടെ നവമാധ്യമത്തിലൂടെ ഒരു കോടിയോളം വ്യൂവേഴ്സിലേക്ക്, ലോകമെങ്ങുമുള്ള മലയാളികളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട്, സാംസ്കാരിക പേജുകളിലൂടെ എത്തിക്കുവാൻ വേണ്ടി Bharat Bhavan കഴിഞ്ഞു. തുടർന്ന് കഴിഞ്ഞ വർഷം ഗോത്ര സമൂഹത്തിന്റെ ഇടയിലേക്കാണ് Bharat Bhavan സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ യാത്ര തിരിച്ചത്. നമ്മുടെ സംസ്കൃതി, നമ്മുടെ കാട്ടറിവ്, മണ്ണറിവ് ഇതൊക്കെ അറിയണമെങ്കിൽ ഗോത്ര വിഭാഗങ്ങളുടെ കലകളും അനുഷ്ഠാനങ്ങളും കാണണം. അങ്ങനെ Bharat Bhavan കേരളത്തിലെ പ്രധാനപ്പെട്ട ഗോത്ര ഊരുകളിൽ പോയി അവിടെ പ്രോഗ്രാമുകൾ, അവരെ അവരുടെ ഇടയിലേക്ക് ഇതുപോലെ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് ഉത്സവമായി അത് ആഘോഷിച്ച് അത് ചിത്രീകരിച്ച് ഓൺലൈനിൽ പ്രദർശിപ്പിച്ചു. അവർക്കും സ്നേഹപാരിതോഷികം നൽകി. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർ ഞങ്ങളുടെ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹം ഇത്തരം കാര്യത്തിലൊക്കെ വളരെ ഇനീഷ്യേറ്റ് എടുക്കുന്ന വ്യക്തിത്വമാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിലാണ് അടുത്ത ഘട്ടം ഭിന്നശേഷി കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള ഒരു പ്ലാനിങ്ങുമായിട്ട് നമ്മൾ നിങ്ങൾക്കിടയിലേക്ക് എത്തിയത്. തിരുവനന്തപുരം നിഷിലായിരുന്നു തുടക്കം. സജി ചെറിയാൻ സാറും ആരാധനായിട്ടുള്ള മുൻ മന്ത്രിയും എം എൽ എയുമായ കടകംപള്ളി സുരേന്ദ്രൻ സാറും സാംസ്കാരിക നായകന്മാരുമൊക്കെ പങ്കെടുത്ത ചടങ്ങിൽ നിഷിൽ രണ്ട് ദിവസം നാല് ജില്ലകൾ അവിടെ ഒത്തുചേർന്നു. അതിനുശേഷം നമ്മൾ തൃശ്ശൂരിലേക്ക് വന്നു.
തൃശ്ശൂരിൽ ആരാധ്യയായിട്ടുള്ള മിനിസ്റ്റർ ബിന്ദു മിനിസ്റ്റർ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഈ സമാപന സമ്മേളനത്തിൽ അവിടുത്തെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരൊക്കെ അവിടെയും ഉണ്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ കണ്ണൂർ ധർമ്മടത്തേക്ക് വരുന്നത്. ഇന്നിവിടെ വൈകുന്നേരം ഈ ഉദ്ഘാടന സന്ദേശവുമായിട്ട് ബഹുമാനപ്പെട്ട സ്പീക്കറും അതുപോലെ തന്നെ കടന്നപ്പള്ളി അവർകളും മിനിസ്റ്റർ അദ്ദേഹവുമൊക്കെ ഇവിടെ അവരുടെ സന്ദേശങ്ങളിലൂടെ ഒത്തുചേരും. നിങ്ങൾക്കറിയാം, നിയമസഭ നടക്കുകയാണ്. അപ്പോൾ അവരുടെ സ്നേഹ സന്ദേശം നിങ്ങൾക്കിടയിലേക്ക് എത്തും. വി ടി മുരളി എന്ന വിഖ്യാതനായിട്ടുള്ള ഗായകൻ, ഗാനനിരൂപകൻ, സാംസ്കാരിക പ്രവർത്തകൻ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുവാൻ ഇവിടെ എത്തിച്ചേരും. എല്ലാ കുട്ടികളെയും ഈ കലാ പരിപാടികളിലേക്ക് അവരിതിനു വേണ്ടി എനിക്ക് എടുത്ത് പറയാൻ തോന്നുന്നത്, അവരിതിനു വേണ്ടിയിട്ട് ഒരുക്കിയ ആൾക്കാരെയാണ് നമ്മൾ വലിയ മനസ്സോടെ ആദരവോടെ നോക്കിക്കാണേണ്ടത്. കാരണം ഈ കുട്ടികളുടെ ഉള്ളിലെ കഴിവ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അവര് അധ്യാപകരും വീട്ടിലുള്ളവരും അമ്മമാരും അതുപോലെ തന്നെ പിതാക്കന്മാരുമൊക്കെ അവരവരുടെ കുട്ടികളെ സശ്രദ്ധം ശ്രദ്ധിച്ച് അവരുടെ കഴിവുകളെ തേച്ച് മിനുക്കി ഇവിടെ എത്തിക്കുന്നത്. തീർച്ചയായും ഇത്തരം കലാപ്രകടനങ്ങളിലൂടെയാണ് അവരവരുടെ പരിമിതികളെയൊക്കെ അതിജീവിക്കുക. സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറയുന്ന വിഖ്യാതനായിട്ടുള്ള വ്യക്തിത്വത്തിന്റെ, നമ്മൾ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളും ശാസ്ത്രരംഗത്ത് സാങ്കേതിക രംഗത്ത് സ്റ്റീഫൻ ഹോക്കിങ്സ് കൈവരിച്ച നേട്ടങ്ങളൊക്കെ വിശ്വവിഖ്യാതമാണ്. എന്തൊക്കെ പരിമിതികളെ അതിജീവിച്ചാണ് സ്റ്റീഫൻ ഹോക്കിംഗ് തന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. വരുന്ന തലമുറയ്ക്ക് വേണ്ടി നമ്മളിപ്പോ ഇന്ന് അനുഭവിക്കുന്ന സാങ്കേതിക ജ്ഞാനത്തിന്റെ പല കാര്യങ്ങളും സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറയുന്ന വിഖ്യാതനായിട്ടുള്ള വ്യക്തിത്വം കണ്ടുപിടിച്ചതാണ്. അദ്ദേഹത്തിന് ഡോക്ടറാവണം, എഞ്ചിനീയർ ആകണം എന്നൊന്നും ആയിരുന്നില്ല ആഗ്രഹം. ആകാശത്തിന്റെ കിളിവാതിലുകൾ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ മുമ്പിൽ തുറന്നിടുകയായിരുന്നു. അനന്തമായി പറക്കുക, ചിന്തിക്കുക, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ള അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം, ഇച്ഛാശക്തിയാണ് അദ്ദേഹത്തെ മുന്നോട്ട് മുന്നോട്ട് നയിച്ചത്. അതുപോലെ ഇച്ഛാശക്തിയുള്ളവരാണ് ഇവിടെ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങൾ. അവരുടെ കലാ അവതരണങ്ങൾക്കിടയിലെ മിന്നലാട്ടങ്ങൾ കാണുമ്പോൾ അവരുടെ സർഗപ്രതിഭ നമുക്ക് മനസ്സിലാകും. എല്ലാ കുട്ടികൾക്കും സ്നേഹാദരം ഈ വേദിയിലേക്ക് സ്വാഗതം അരുളുന്നു. അതുപോലെ അവരെ ഇതിനു വേണ്ടി ഒരുക്കൂട്ടിയ ഗുരുക്കന്മാർക്കും മാതാപിതാക്കന്മാർക്കും അവർക്ക് ഒപ്പം നിന്ന എല്ലാ സഹൃദയർക്കും സ്നേഹമനസ്സുകൾക്കും ആദരവ് അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി സ്നേഹാദരം ഈ വേദിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. സ്നേഹം, നന്ദി.
Thank you, Doctor Pramod Payyan sir.